ഗാലക്സി എം ടെന്നിനും ഗാലക്സി എം ട്വൻറ്റിക്കും ശേഷം സാംസങ് അടുത്തതായി അവതരിപ്പിക്കാൻ പോകുന്ന സാംസങ് ഗാലക്സി എം തേർട്ടിയുടെ സ്പെസിഫിക്കേഷൻസ് പുറത്തു വന്നിരിക്കുകയാണ്. ഗാലക്സി എം ട്വൻറ്റി എന്ന് പറയുന്ന മൊബൈൽ ഫോണിന് വിപണിയിൽ നല്ലൊരു റെസ്പോൺസാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അപ്ഗ്രേ അപ്ഗ്രഡേഷനായിട്ട് വരുന്ന ഗാലക്സി എം തേർട്ടിയുടെ സ്പെസിഫിക്കേഷൻസ് എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയായിട്ട് തോന്നുന്നത് ഇതിൻ്റെ ബാക്ക് ക്യാമറയാണ്. ഗാലക്സി എം ട്വൻറ്റി ഡ്യുവൽ ക്യാമറയുമായിട്ടാണ് വന്നിരുന്നത് എങ്കിൽ ഗാലക്സി M thirty വരുന്നത് ട്രിപ്പിൾ ക്യാമറയുമായിട്ടാണ്. അതായത് ബാക്ക് സൈഡിൽ മൂന്ന് ക്യാമറയുമായിട്ടാണ് ഗാലക്സി M thirty വരാൻ പോകുന്നത്. അതായത് പതിമൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് മെഗാ പിക്സലിൻ്റെ ട്രിപ്പിൾ ക്യാമറ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റിയോട് കൂടിയ നല്ല ചിത്രങ്ങളെടുക്കാൻ ആ ഒരു ക്യാമറയ്ക്ക് സാധിക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും എം ട്വൻറ്റിയേക്കാളും മികച്ച ഒരു അപ്ഗ്രഡേഷനാണ് ബാക്ക് ക്യാമറയുടെ കാര്യത്തിൽ സാംസങ് കൊണ്ടുവന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയുടെ കാര്യത്തിലും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഗാലക്സി എം തേർട്ടിയുടെ കാര്യത്തിൽ സാംസങ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കറിയാം, ഗാലക്സി എം ട്വൻറ്റിയുടെ കാര്യമെടുക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ക്യാമറ ഒരല്പം വീക്കായിരുന്നു. കേവലം എയ്റ്റ് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് ഗാലക്സി എം ട്വൻറ്റിയിൽ ഉപയോഗിച്ചിരുന്നത്. അതേസമയം ഗാലക്സി എം തേർട്ടിയിൽ സിക്സ്റ്റീൻ മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് സാംസങ് ഉപയോഗിച്ചിരിക്ക ഉപയോഗിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ബാക്ക് ക്യാമറയുടെ കാര്യത്തിലും ഫ്രണ്ട് ക്യാമറയുടെ കാര്യത്തിലും നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഗാലക്സി എം തേർട്ടിയുടെ കാര്യത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്ത പ്രധാനപ്പെട്ട ഒരു മാറ്റം വരുത്തിയിരിക്കുന്നത് ഡിസ്പ്ലേയിലാണോ എന്നുള്ളതാണ്. നമുക്കറിയാം, എം ട്വൻറ്റി വന്നത് ടി എഫ് ടി ഡിസ്പ്ലേയുമായിട്ടായിരുന്നു. നല്ല ടി എഫ് ടി ഡിസ്പ്ലേ ആണെങ്കിൽ തന്നെ നല്ല ക്വാളിറ്റിയാണ് ആ ഒരു എം ട്വൻറ്റിക്ക്. അതേസമയം എം തേർട്ടി വരാൻ പോകുന്നത് ആമോലെഡ് ഡിസ്പ്ലേയുമായിട്ടാണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഡിസ്പ്ലേകൾ വെച്ച് ഏറ്റവും മികച്ച ഡിസ്പ്ലേ ആണ് ആമോലെഡ് ഡിസ്പ്ലേ എന്ന് പറയുന്നത്. സാംസങ് മൊബൈലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയുമായിരുന്നു ആമോലെഡ് ഡിസ്പ്ലേ എന്ന് പറയുന്നത്. അപ്പം ആമോലെഡ് ഡിസ്പ്ലേയോട് കൂടിയാണ് ഈ പറയുന്ന സാംസങ് ഗാലക്സി M thirty വരുന്നത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സാംസങ് ഫാൻസിനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അതേപോലെ തന്നെ സ്ക്രീൻ സൈസിൻ്റെ സൈസിലും ഒരല്പം എന്താ പറയുക വലിപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് എം ട്വൻറ്റിയുടെ വലിപ്പം സിക്സ് പോയിൻറ്റ് ത്രീ ഇഞ്ചായിരുന്നുവെങ്കിൽ എം തേർട്ടി ഒരല്പം കൂടി വലുതാണ്. സിക്സ് പോയിൻറ്റ് ത്രീ എയ്റ്റ് ഇഞ്ചാണ് ഗാലക്സി എം തേർട്ടിയുടെ സ്ക്രീൻ വലിപ്പം എന്ന് പറയുന്നത്. Full H D plus display ആണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയ സ്ക്രീനാണ് ഗാലക്സി എം തേർട്ടിയുടേത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതേപോലെ തന്നെ ബാറ്ററിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എം ട്വൻറ്റിയിലുണ്ടായിരുന്ന അതേ five thousand M H battery തന്നെയാണ് എം തേർട്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. Five thousand M H battery എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും രണ്ട് രണ്ടര ദിവസം ബാറ്ററി ബാക്കപ്പ് തരുന്ന തരുന്ന നല്ലൊരു ബാറ്ററിയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രോസറിൻ്റെ കാര്യത്തിലും എം ട്വൻറ്റിയിൽ ഉപയോഗിച്ച അതേ പ്രോസർ തന്നെയാണ് എം തേർട്ടിയിൽ ഉപയോഗിക്കുന്നത്. Exynos seven nine zero four എന്ന് പറയുന്ന പ്രോസറാണ് ഈ പറയുന്ന ഗാലക്സി എം തേർട്ടിയിലും ഉപയോഗിക്കുന്നത്.
നല്ല ഒരു പ്രോസറാണ് Exynos seven nine zero four എന്ന് പറയുന്നത്. ഏതാണ്ട് സ്നാപ്ഡ്രാഗൺ സിക്സ് തേർട്ടി സിക്സിൻ്റെ അതേ ലെവലിലുള്ള പെർഫോമൻസ് തരുന്ന പ്രോസറാണ് Exynos seven nine zero four എന്ന് പറയുന്നത്. ഡി ഡി ആർ ഫോർ റാമുണ്ട്. അതേപോലെ തന്നെ എം തേർട്ടിയുടെ എടുത്ത് പറയേണ്ട മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു നല്ലൊരു പ്ലസ് പോയിൻ്റ് ആയിട്ട് തോന്നിയത് U S B type C പോർട്ടാണ്. എം ട്വൻറ്റിയിലും U S B type C പോർട്ടുണ്ട്. എം വരാൻ പോകുന്ന എം തേർട്ടിയിലും U S B type C പോർട്ടുണ്ട്. അതേപോലെ തന്നെ ട്രിപ്പിൾ സിം സ്ലോട്ടാണ്. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നല്ല ഒരു നല്ല മൊബൈലിന് വേണ്ട എല്ലാ ഘടകങ്ങളും ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ മൊബൈലിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ ബാക്ക് ക്യാമറ ട്രിപ്പിൾ ക്യാമറയാണ്. അതേപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ ഒരുമാതിരി നല്ല ക്യാമറയാണ്. അതേപോലെ തന്നെ സ്ക്രീൻ ക്വാളിറ്റി, നല്ല സ്ക്രീൻ ക്വാളിറ്റിയോട് കൂടിയ സൂപ്പർ ആംലോഡ് ആംലോഡ് ഡിസ്പ്ലേയുമായിട്ടാണ് ഈ പറയുന്ന ഗാലക്സി M thirty വരാൻ പോകുന്നത്. ഇതിൻ്റെ പ്രൈസ് ഇതുവരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. എന്തായിരുന്നാലും ഒരു രണ്ടായിരം മൂവായിരം രൂപ എം ട്വൻറ്റിയേക്കാളും കൂടുതലാകാനാണ് സാധ്യത. തീർച്ചയായിട്ടും എം ട്വൻറ്റി ഇപ്പോൾ നല്ല രീതിയിൽ വിറ്റഴിയുന്നത് പോലെ എം തേർട്ടിക്കും നല്ല രീതിയിൽ വിപണി പിടിച്ചെടുക്കാൻ കഴിയുമെന്നാണ് കരുതുന്നത്. എന്തായിരുന്നാലും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ മറ്റ് പുതിയ ടെക് വീഡിയോകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു പുതിയ ടെക് വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Good bye.